ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തോൽവിക്ക് പിന്നാലെ ഡൽഹിയിലെ വസതി ഉപേക്ഷിച്ച സ്മൃതി ഇറാനിക്കെതിരെ സൈബർ ഇടങ്ങളിൽ ആക്ഷേപം ശക്തമായതും പിന്നാലെ സ്മൃതിക്ക് പിന്തുണയുമായി രാഹുൽ ഗാന്ധി രംഗത്തെത്തിയതും നമ്മൾ ചർച്ച ചെയ്തതാണ്. തന്നെ ആക്രമിക്കാവുന്നതിന്റെ പരമാവധി പാർലമെന്റിനുള്ളിലും പുറത്തും അമേഠിയിലെ തോൽവിയിൽ പരിഹസിച്ചും അപമാനിച്ചും പപ്പുവിളികളോടെ ആർത്തട്ടഹസിച്ച എതിരാളിയെ രാഹുൽ ഗാന്ധി നേരിട്ട വിധം രാഷ്ട്രീയ എതിരാളികൾ മാതൃകയാക്കേണ്ട കാര്യമാണ്. തന്നോട് പറഞ്ഞ ഭാഷയിൽ അതേ രീതിയിൽ തിരിച്ചടിക്കാൻ അണികളോട് ആക്രോശിക്കുകയോ ആഹ്വാനം ചെയ്യുകയോ ചെയ്യാതെ എതിരാളിക്കെതിരെ മോശമായതോ അധിക്ഷേപകരമായതോ ആയ പരാമർശം ഉണ്ടാവരുതെന്ന് അണികളോട് ഒരു രാഷ്ട്രീയ നേതാവ് പറയുന്നത് സമകാലിക ഇന്ത്യക്ക് അധികം പരിചിതമായ കാഴ്ചയല്ല. കാരണം രാജ്യം കഴിഞ്ഞ ഒരു പതിറ്റാണ്ടായി ഭരിക്കുന്നത് മോദി സർക്കാരാണ്. രാഷ്ട്രീയ എതിരാളികളെ വാക്കുകൾ കൊണ്ടും അവരുടെ ദയനീയ അവസ്ഥയെ പരിഹസിച്ച് സ്വയം പുളകം കൊള്ളുകയും ചെയ്യുന്ന മോദി ഭരിക്കുന്ന രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവാണ് ഉദാത്തമായ മാതൃക സ്വയം സ്വീകരിച്ചത്. പപ്പു എന്ന് വിളിച്ചും ബാലക് ബുദ്ധി എന്ന് പരിഹസിച്ചും കുട്ടികൾ നേരിടുന്ന പഠന വൈകല്യത്തെ പോലും രാഹുൽ ഗാന്ധിയെ പരിഹസിക്കാനായി ഉപയോഗിക്കുകയും ചെയ്ത പ്രധാനമന്ത്രിയുടെ ഭരണകാലത്താണ് രാഹുൽ ഗാന്ധിയുടെ വാക്കുകൾ എന്നത് തികച്ചും അഭിനന്ദനം അർഹിക്കേണ്ട കാര്യമാണ്. രാഹുലിനെ അപഹസിക്കുവാനും അധിക്ഷേപിക്കുവാനും മോദിക്കൊപ്പം ചേർന്ന് മൈക്കെടുത്ത് പരിഹാസവാക്കുകൾ ചൊരിയാൻ മുന്നിൽ നിന്ന നേതാവാണ് സ്മൃതി എന്നതും നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. രാഹുൽ ഗാന്ധിയുടെ വിശ്വസ്തനായ കിഷോരിലാൽ ശർമ്മയോട് ഒന്നര ലക്ഷത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ തോറ്റതോടെയാണ് സ്മൃതിക്ക് കേന്ദ്രമന്ത്രിസ്ഥാനവും ഡൽഹിയിലെ വസതിയും നഷ്ടമായത്. രാഹുൽ ഗാന്ധി അമേഠിയിൽ മത്സരിക്കാതെ റായ്ബറേലി തിരഞ്ഞെടുത്തപ്പോൾ പേടിച്ചോടിയതാണെന്നും രാഹുലിന്റെ പോക്ക് തനിക്ക് അംഗീകാരമാണെന്നും പറഞ്ഞു നടന്ന സ്മൃതിയാണ് രാഹുലിന്റെ വിശ്വസ്തന് മുന്നിൽ അടിപതറി വീണത്. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അൻപത്തി അയ്യായിരത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് സ്മൃതി ഇറാനി രാഹുൽ ഗാന്ധിയെ അമേഠിയിൽ പരാജയപ്പെടുത്തിയത്. അതിനുശേഷം പാർലമെന്റിൽ വയനാട്ടിൽ നിന്നെത്തിയ രാഹുൽ ഗാന്ധിക്ക് നേർക്ക് പല വിധത്തിലുള്ള ആരോപണങ്ങൾ സ്മൃതി ഉയർത്തുകയും താഴ്ത്തിക്കാട്ടാൻ ശ്രമിക്കുകയും ചെയ്തിരുന്നു. രാഹുൽ ഗാന്ധി തനിക്ക് നേർക്ക് ഫ്ലൈയിങ് കിസ് ആംഗ്യം കാണിച്ചുവെന്നും മോശമായി പെരുമാറിയെന്നും കാണിച്ച് ബി ജെ പിയുടെ വനിതാ എം പിമാരെ ഒന്നടങ്കം ചേർത്ത് മണിപ്പൂർ അവിശ്വാസ പ്രമേയ ചർച്ചക്കാലത്ത് സ്മൃതി ഉണ്ടാക്കിയ പൊല്ലാപ്പും മറക്കാൻ സാധിക്കില്ല. ബി ജെ പി രാഹുൽ ഗാന്ധിയെ പാർലമെന്റിൽ അയോഗ്യനാക്കി. പിന്നീട് സുപ്രീം കോടതി വിധിയിലൂടെ സഭയിൽ രാഹുൽ തിരിച്ചെത്തിയതിനു പിന്നാലെയായിരുന്നു സ്മൃതിയുടെ ഫ്ലൈയിങ് കിസ് ആരോപണം. എന്തായാലും ഇക്കുറി തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടതോടെ പറഞ്ഞു നടന്ന പല കാര്യങ്ങളും സ്മൃതി ഇറാനിയെ തിരിഞ്ഞു കൊത്തുകയാണ്. എന്നാൽ എല്ലാം മറക്കണമെന്നും സ്ത്രീകളെ ആക്രമിക്കരുതെന്നുമാണ് രാഹുൽ ഗാന്ധി തന്റെ സ്വന്തം പ്രവർത്തകരോട് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്.